ഭൂമിയുടെ ഇരട്ടി വലിപ്പമുള്ള മറ്റൊരു ഗ്രഹമായ Super Earth കണ്ടെത്തി ശാസ്ത്രജ്ഞർ. തികച്ചും വ്യത്യസ്തമായി ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള വളരെ കൗതുകം നിറഞ്ഞൊരു ന്യൂസാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഭൂമിയുടെ ഏതാണ്ട് ഇരട്ടി വലിപ്പമുള്ള Super Earth ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നു. T zero I eighteen forty six b എന്ന നാമകരണം ചെയ്യപ്പെട്ട ഈ ഗ്രഹം ഒരുപക്ഷെ ജലസമൃദ്ധമായിരിക്കാമെന്നാണ് നിഗമനം. ഈ ഗ്രഹത്തിന് എഴുന്നൂറ്റി ഇരുപത് കോടി വർഷം പഴക്കമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. സൗരയൂഥത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരുതരം ഗ്രഹങ്ങളാണ് സൂപ്പർ എർത്ത്സ്. ഭൂമിയേക്കാൾ പിണ്ഡമേറിയവയും നെപ്റ്റ്യൂൺ, യുറാനസ് എന്നിവയേക്കാൾ ഭാരം കുറഞ്ഞവയുമാണ് ഇവ. മൊറോക്കോയിലെ ഔക്കൈമഡൻ ഒബ്സർവേറ്ററിയിലെ ജ്യോതിശാസ്ത്രജ്ഞരുടെ സംഘം നാസയുടെ transiting exoplanet survey satellite ഉപയോഗിച്ചാണ് ഈ ഗ്രഹത്തെ കണ്ടെത്തിയിട്ടുള്ളത്. A R X I V free print സെർവറിൽ ഇതേക്കുറിച്ചുള്ള പ്രബന്ധം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിന് ഭൂമിയുടെ ഏകദേശം ഒന്ന് പോയിന്റ് ഏഴ് ഒൻപത് രണ്ട് മടങ്ങ് ആരവും നമ്മുടെ ഗ്രഹത്തിനേക്കാൾ ഏകദേശം നാല് പോയിന്റ് നാല് മടങ്ങ് പിണ്ഡവുമുണ്ട്. ഇത് ഓരോ മൂന്ന് പോയിന്റ് ഒൻപത് മൂന്ന് ദിവസത്തിലും അതിന്റെ അതിഥേയ നക്ഷത്രത്തെ പരിക്രമണം ചെയ്യുന്നു. ഗവേഷണങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പുതിയ ഗ്രഹം ഒരുപക്ഷെ ജലസമൃദ്ധമായിരിക്കാം എന്ന നിഗമനത്തിൽ ശാസ്ത്രജ്ഞർ എത്തുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് കൂടുതൽ നിരീക്ഷണങ്ങൾ നടത്തേണ്ടതുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിന്റെ മാതൃനക്ഷത്രം സൂര്യന്റെ ഏകദേശം പൂജ്യം പോയിന്റ് നാല് മടങ്ങ് വലിപ്പമുള്ളതാണെന്നും അതിന്റെ പിണ്ഡം ഏകദേശം പൂജ്യം പോയിന്റ് നാല് രണ്ട് സൗരപിണ്ഡമാണെന്നും ഗവേഷകർ പറയുന്നു. ഇതിന് എഴുന്നൂറ്റി ഇരുപത് കോടി വർഷം പഴക്കമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നതായും ഗവേഷകർ പറയുന്നു. ഈ വർഷം ആദ്യം സൗരയൂഥത്തിന് പുറത്തുള്ള മറ്റൊരു Super Earth ഗവേഷകർ കണ്ടെത്തിയിരുന്നു. H D two zero seven nine four D എന്ന് നാമകരണം ചെയ്യപ്പെട്ട ഈ ഗ്രഹത്തിന് ഭൂമിയുടെ ആറിരട്ടി പിണ്ഡമാണുള്ളത്. അതിന്റെ ഉപരിതലത്തിലും ദ്രാവക രൂപത്തിലുള്ള ജലമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇരുപത് പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രഹം സൂര്യന് സമാനമായ ഒരു നക്ഷത്രത്തിന്റെ വാസയോഗ്യമായ മേഖലയിൽ പരിക്രമണം ചെയ്യുന്നുവെന്നാണ് ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ഗവേഷകരുടെ കണ്ടെത്തൽ. എങ്കിലും ഭൂമിയുടെ വൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിൽ നിന്ന് വ്യത്യസ്തമായി H D two zero seven nine four D ഒരു ദീർഘവൃത്താകൃതിയിലുള്ള പാത പിന്തുടരുന്നതിനാൽ ഈ ഗ്രഹത്തിന് ജീവനെ നിലനിർത്താൻ കഴിയുമോ എന്ന കാര്യം അനിശ്ചിതത്വത്തിലാണെന്നും ഗവേഷകർ പറയുന്നു.